പല്ലശ്ശന എ.എൽ.പി. സ്കൂളിൽ അധ്യാപക ദിനാചരണത്തിന്റെ ഭാഗമായി അധ്യാപകരെ ആദരിച്ചു.
അധ്യാപക ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂളിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സംയുക്തമായി നടത്തിയ പരിപാടി എസ്എസ്ജി കൺവീനർ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചേഴ്സ് ഡേ ആഘോഷിക്കാൻ അതിയായ ആഗ്രഹവുമായിരുന്ന പണിക്കർ മാഷെ, അദ്ദേഹത്തെ വീട്ടിൽ പോയി ചെന്ന് കാണാണ്ട് ഞങ്ങൾ ആദരവ് സമർപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അടുത്ത ടീച്ചേഴ്സ് ഡേക്ക് എന്നിരുന്നാലും ഞാൻ ഇവിടെ എത്തിച്ചെല്ലും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് നമ്മെ വീട്ടിൽ പിരിയേണ്ടി വന്നു. ഒരു അധ്യാപകൻ എന്ന് മാത്രമല്ല, എന്റെയോടൊപ്പം പ്രവർത്തിക്കുന്ന എല്ലാ അധ്യാപകരെയും ആദരിക്കുന്ന ഒരു പരിപാടിയായിരിക്കണം നമ്മുടെ ഇനി ആഘോഷിക്കുന്നത് എന്ന് പറഞ്ഞാൽ, അന്നത്തെ ആ ഒരു ചിന്താ വിഷയമാണ് ഇന്ന് ലോകമെമ്പാടും സെപ്റ്റംബർ 5, അദ്ദേഹത്തിന്റെ ജന്മദിനമായ സെപ്റ്റംബർ 5 ടീച്ചേഴ്സ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്.
PTA president M S. Ambika അധ്യക്ഷയായി. പ്രധാനാധ്യാപിക വി.ജെ. രേഖ, കെ രാജേശ്വരി, ജിജിമോൾ പി വർഗീസ്, കൃഷ്ണ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.